പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. അളിയ, എങ്കിൽ പിന്നെ ആ കൂട്ടുകാരെയും കൂട്ടി അളിയൻ എവിടെയെങ്കിലും നല്ലൊരു വർക്ക് ഏറ്റെടുക്ക്. എന്നിട്ട് സ്വന്തമായിട്ട് ഒരു ചെറിയ കോൺട്രാക്ടറായി അങ്ങ് തുടങ്ങുന്നേ. അവൻ കാശ് നീട്ടിയെങ്കിലും രാജീവ് മേടിച്ചില്ല. ഇപ്പോൾ ഇതിന്റെ ആവശ്യമില്ലാതെ ആദിയുടെ കയ്യിലിരുന്നാൽ മതി. ഞാനേ വേറെ കുറച്ച് വഴിയൊക്കെ കണ്ടിട്ടുണ്ട്. അളിയൻ ഇത് പിടിക്ക്, എന്നിട്ട് കാര്യങ്ങൾ നടക്കട്ടെ. ഇങ്ങനെ വിഷമിച്ചിരുന്നാൽ എന്തെങ്കിലും ആവോ? അവൾക്കും ആകെ ബുദ്ധിമുട്ട്, മുഖം കാണുമ്പോൾ അറിയാം. വേണ്ടെന്നേ, ആദ്യം ഈ പൈസ തിരിച്ചു കൊണ്ടുപോ. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ കൂട്ടുകാരെല്ലാവരും കൂടി ഷെയറിട്ട് തുടങ്ങാന്നോർത്താ. ഷെയറിന്റെ ഒന്നും ആവശ്യം തൽക്കാലം ഇല്ല. അളിയൻ ഒറ്റയ്ക്ക് തുടങ്ങിയാൽ മതി. എങ്ങനെങ്കിലും ക്ലച്ച് പിടിച്ച് കയറിക്കോളും. ഇതിപ്പോൾ കയ്യിലോട്ട് വെക്ക്. ആദി രാജീവിന്റെ അടുത്തേക്ക് വന്ന് നിർബന്ധിച്ച് അവന്റെ വലത് കൈയിലേക്ക് ആ പണം കൊടുത്തു. ശോ ആദി, സത്യം പറഞ്ഞാൽ ഇത് മേടിക്കാൻ എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. ആദി മറ്റൊന്നും ഓർക്കല്ലേ പ്ലീസ്. നമ്മൾ തമ്മിൽ അളിയന് ബന്ധമൊന്നുമില്ല. എന്റെ സ്വന്തം ചേട്ടന്റെ സ്ഥാനത്താണ് ഞാൻ രാജീവിനെ കാണുന്നത്. എന്റെ കൂടപ്പിറപ്പിനൊരു ബുദ്ധിമുട്ട് വന്നാൽ സഹായിക്കാൻ ഞാൻ ബാധ്യസ്ഥനല്ലേ, അങ്ങനെ കരുതിയാൽ മതി. പറഞ്ഞുകൊണ്ട് ആദി തന്റെ മുണ്ട് ഒന്ന് അഴിച്ചു മുറുക്കി ഉടുത്തു. അവൻ നോക്കിയപ്പോൾ രാജീവിന്റെ കണ്ണ് നിറയുകയാണ്. നാണക്കേടൊന്നും കരുതണ്ട, ഭാര്യയുടെ സഹോദരനാണെന്ന് ഓർക്കണ്ട. പിന്നെ ഈ ഐഡിയ പറഞ്ഞു തന്നത് എന്റെ ഭാര്യയാണ് കേട്ടോ. സത്യത്തിൽ ഞാൻ അളിയനൊരു ഓട്ടോ എടുത്ത് തരണമെന്ന് ഓർത്തതാ. അവളാ പറഞ്ഞത് അറിയാത്ത പണി ചെയ്യുന്നതിലും നല്ലത് അറിയുന്നത് തുടരുന്നതല്ലേന്ന്. അതുകൂടി കേട്ടതും രാജീവിന്റെ മിഴികൾ പിന്നെയും സജലമായി. ദിവ്യ ഇറങ്ങി വന്നപ്പോൾ രാജീവ് പെട്ടെന്ന് കണ്ണു തുടച്ചു. എന്തുപറ്റി രാജീവേട്ടൻ കരയുവാണോ? ചോദിച്ചുകൊണ്ട് അവൾ അവരുടെ അടുത്തേക്ക് ഓടി വന്നു. രാജീവിന്റെ കയ്യിലിരുന്ന പണം ദിവ്യ അപ്പോഴാണ് കാണുന്നത്. അവരുടെ സംസാരം കേട്ട് അകത്തു നിന്നും അമ്മയും പ്രിയയും ഒക്കെ വന്നു. ഒരൊഴുക്കം മട്ടിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ആദ്യം ഉമ്മറത്തിരുന്നു. ദിവ്യയും രാജീവിന്റെ അമ്മയും ഒക്കെ കരയുകയാണ്. എല്ലാവരെയും വഴക്കു പറഞ്ഞുകൊണ്ട് ആദ്യം രണ്ട് ഒച്ചയെടുത്തു. അമ്മേ, കഴിക്കാനെടുത്തു വെക്ക്, വല്ലാണ്ട് വിശക്കുന്നു, എനിക്ക് പോണം, ഉച്ച കഴിഞ്ഞേ കുറച്ച് പരിപാടിയുള്ളതാ. ആദ്യ രാജീവിന്റെ അമ്മയെ നോക്കി പറഞ്ഞപ്പോൾ അവർ അവനെ കെട്ടിപ്പിടിച്ച് ഉറക്കെ കരഞ്ഞു. ആ കുടുംബം അനുഭവിച്ച വിഷമങ്ങളും സങ്കടങ്ങളുമൊക്കെ എത്രത്തോളം ഉണ്ടെന്നുള്ളത് അമ്മയുടെ കണ്ണീരിലൂടെ ആദിയും പ്രിയയും ഒക്കെ മനസ്സിലാക്കി. അമ്മ വിഷമിക്കാതെ, നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെ വരുമ്പോഴല്ലേ ദൈവത്തെ നമ്മൾ അറിയുന്നത്. അല്ലാണ്ട് എല്ലാ ദിവസവും സന്തോഷത്തോടെ കഴിഞ്ഞാൽ പുള്ളിക്കാരനൊരു റോളും ഇല്ലെന്നായി പോകും.
അവൻ രാജീവിൻ്റെ അമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ കണ്ണീർ അമർത്തി തുടച്ചു കൊടുത്തു. എൻ്റെ മക്കളെ, നീ വലിയവനാ, നിനക്ക് നല്ലത് മാത്രമേ വരൂ. അവർ പിന്നെയും വിതുമ്പി. ദേ, അമ്മയുടെ മരുമകൾക്കും കുഞ്ഞുവാവയ്ക്കും ഒക്കെ സങ്കടമായിട്ടുണ്ട്. വെറുതെ കരഞ്ഞു വിഷമിക്കല്ലേ. ചോറ് വിളമ്പുന്നുണ്ടെങ്കിൽ പോലും ചോറ് വിളമ്പുന്നുണ്ടെങ്കിൽ വിളമ്പ്, ഇല്ലെങ്കിൽ ഞാൻ പോവാം. ആദ്യം ഇത്തിരി ദേഷ്യത്തിൽ പറഞ്ഞതും ആ അമ്മ കണ്ണുകൾ തുടച്ചുകൊണ്ട് അകത്തേക്ക് പോയി. ദിവ്യ വന്നിട്ട് പ്രിയയുടെ ഇരു കൈകളിലും കൂട്ടിപ്പിടിച്ചു. ചേച്ചി, ഇങ്ങനെ വിഷമിക്കരുത് കേട്ടോ, കുഞ്ഞിനെല്ലാം അറിയാം, അവനും സങ്കടാകും. പ്രിയ ദിവ്യയുടെ കവിളിൽ മുത്തം കൊടുത്തുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. എല്ലാവരും വാടി, വന്ന് ഊണ് കഴിക്കാൻ നോക്ക്. അമ്മ പെട്ടെന്നാവട്ടെ, നമുക്ക് പോകേണ്ടതല്ലേ. ആദി ധൃതി വെച്ചു. അങ്ങനെ എല്ലാവരും ചേർന്ന് സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ചെഴുന്നേറ്റു. ദിവ്യയെ നാളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാമെന്ന് ആദി പറഞ്ഞു. ഇനി അധിക ദിവസമില്ലാത്തതുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള എളുപ്പത്തിന് വീട്ടിലേക്ക് നാളെ പോകാമെന്ന് ആദി പറഞ്ഞപ്പോൾ ദിവ്യയും രാജിയും ഒക്കെ സമ്മതിച്ചു. എങ്കിൽ പിന്നെ അമ്മയും ഇന്നിവിടെ നിൽക്കട്ടെ, നാളെ എനിക്ക് ലീവില്ല, ഞാൻ വണ്ടി അയക്കാം. അമ്മയും ദിവ്യയും കൂടി അങ്ങ് വന്നാൽ മതി. ആദി പറഞ്ഞതും ഷീല അന്നവിടെ നിൽക്കാമെന്ന് പറഞ്ഞു. പ്രിയ വെറുതെ ഒന്ന് മുഖമുയർത്തി നോക്കിയപ്പോൾ ആദിയുടെ മുഖത്ത് ഒരു ഗൂഢസ്മിതമായിരുന്നു. അതെന്തിനാണെന്നുള്ളത് അവൾക്കും മനസ്സിലായി. ആദിയും പ്രിയയും യാത്ര തിരിച്ചു. വീട്ടിലേക്ക് മടങ്ങുമ്പോൾ പ്രിയയുടെ മനസ്സിൽ രാജീവിൻ്റെ കുടുംബത്തിലെ സങ്കടങ്ങളായിരുന്നു. നമ്മൾ പോയത് നന്നായി അല്ലേ ആദി? അവരുടെ ഒരു അവസ്ഥ കണ്ടില്ലേ? പ്രിയയുടെ സ്വരത്തിൽ വിഷാദം കലർന്നു. എനിക്കതറിയായിരുന്നു, അതുകൊണ്ടാണല്ലോ നമ്മൾ ഇന്ന് തന്നെ പോയതും, ആദി പറഞ്ഞു. അളിയൻ നല്ലൊരു മനുഷ്യനാ, കഷ്ടപ്പെടുന്നവനാ. പുള്ളിക്കൊരു താങ്ങ് അത്യാവശ്യമായിരുന്നടി. ആ പൈസ വെച്ച് രാജീവേട്ടൻ രക്ഷപ്പെടുമല്ലേ ആദി? പ്രിയ സംശയത്തോടെ ചോദിച്ചു. തീർച്ചയായും അളിയനത് ബുദ്ധിപരമായി ഉപയോഗിക്കും. സ്വന്തമായി ഒരു കോൺട്രാക്റ്റ് എടുക്കാനുള്ള കഴിവൊക്കെ അളിയനുണ്ട്. പിന്നെ കൂട്ടുകാരും അളിയൻ്റെ അവസ്ഥയിൽ തന്നെയല്ലേ കടന്നു പോകുന്നത്. എല്ലാവരും കൂടി ചേർന്ന് തുടങ്ങട്ടെ. കുറച്ചു കാലം കഷ്ടപ്പെടേണ്ടി വരുമെങ്കിലും അളിയൻ മുന്നോട്ട് വരും. ആദി, സൂരജ് ചേട്ടൻ്റെ പേരിലല്ലേ പേഴ്സണൽ ലോൺ എടുത്തത്? അതെ, ഇത്തിരി ടൈറ്റാകും. എന്നാലും ഞായറാഴ്ച ഓട്ടം പോകുന്നതുകൊണ്ട് എല്ലാം മാനേജ് ചെയ്ത് പോകുന്നത്. നിനക്കൊരു ജോലി കിട്ടിയാൽ നമ്മൾ ഓക്കെ ആകും പെണ്ണെ, ആദി ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. രാജീവിൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ അവരെ വല്ലാതെ വേദനിപ്പിച്ചു. വീട്ടിലെത്തിയതും പ്രിയ ഓരോ ജോലികൾ ചെയ്യാനായി പോയി. ആദ്യ സോഫയിൽ പോയിരുന്ന് ഫോണെടുത്തു. രാജീവിന് ഒരു മെസ്സേജ് അയച്ചു. അളിയ, ധൈര്യമായിട്ടിരിക്കുക, എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കാൻ മടിക്കരുത്, കൂടെ ഞാനുണ്ട്.
രാജീവിൻ്റെ വീട്ടിൽ കാര്യങ്ങൾ മറ്റൊരു രീതിയിലാണ്. രാജീവിൻ്റെ അമ്മ ആദിയെക്കുറിച്ചും അവൻ്റെ നല്ല മനസ്സിനെക്കുറിച്ചും വാതോരാതെ സംസാരിക്കുകയാണ്. എൻ്റെ രാജീവേ, ആ പ്രിയമോളും എത്ര നല്ലവളാടാ. നമ്മുടെ വിഷമങ്ങളൊക്കെ കണ്ടറിഞ്ഞവരെ ആ പിള്ളേരെ. ദിവ്യയും അതിനോട് യോജിച്ചു. അതെ അമ്മേ, ആദ്യം ഇല്ലായിരുന്നെങ്കിൽ നമ്മളിപ്പോൾ എന്ത് ചെയ്തേനെ? എനിക്കൊരു ഊഹവും കിട്ടുന്നില്ലായിരുന്നു. എന്തോരം നമ്മൾ പ്രാർത്ഥിച്ചു, അതിനൊരു വഴി ഈശ്വരൻ കാണിച്ചു തന്നല്ലോ. പറയുകയും ദിവ്യയുടെ കണ്ണു നിറഞ്ഞു. എനിക്കെന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. അതാണ് ഞാൻ മേടിക്കാൻ മടിച്ചതും. അങ്ങനൊന്നും പറയല്ല മോനെ, വിഷമങ്ങൾ വരുമ്പോൾ പരസ്പരം താങ്ങും തണലുമാകണം. ആദ്യം നിന്നെ അവൻ്റെ സ്വന്തം ചേട്ടനെ പോലെയാണ് കാണുന്നത്. അതുകൊണ്ടാണ് അവൻ അങ്ങനെ ചെയ്തതും. അതെ രാജീവേട്ടാ, അമ്മ പറഞ്ഞത് ശരിയാ. ഏട്ടൻ ഇതിൽ യാതൊരു ബുദ്ധിമുട്ടും വിചാരിക്കണ്ട. ഈ പണം വെച്ച് രാജീവേട്ട സ്വന്തമായി ഒരു ജോലി തുടങ്ങണം. എന്നിട്ട് എങ്ങനെയെങ്കിലും നമുക്ക് രക്ഷപ്പെടണം. നല്ലൊരു വർക്ക് നോക്കി പിടിച്ച് സ്വന്തമായി കോൺട്രാക്റ്റ് എടുക്കണം. എന്നിട്ട് പെയിൻറ്റിങ് വർക്ക് തുടങ്ങണം. കാശ് കയ്യിൽ വെച്ചോണ്ടിരുന്നാൽ എങ്ങനെയെങ്കിലും ചിലവായി പോകും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ മുന്നോട്ട് നീക്കണം. രാജീവ് പ്രത്യാശയോടെ പറഞ്ഞതും അമ്മയും ദിവ്യയും അവനെ നോക്കി തലയാട്ടി. ആദിയുടെ സഹായം അവർക്ക് വലിയൊരു ആശ്വാസമായി. ഷീല ആ സമയത്ത് മണിക്കുട്ടിയെ ഫോണിൽ വിളിച്ച് വിവരങ്ങളൊക്കെ പറഞ്ഞു. അവൾക്കും എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ദിവ്യയോടും അമ്മയോടും ഒക്കെ മണിക്കുട്ടി ഫോണിൽ സംസാരിച്ചു. വീട്ടിലെത്തിയ പ്രിയ കുളി കഴിഞ്ഞ് പുറത്തിറങ്ങി. ചോറും കറികളും ഒക്കെ അവൾ പകർന്നെടുത്ത് ഊണുമേശയെ കൊണ്ട് വെച്ചു. കാലത്തെ കാപ്പി കുടിയും കഴിഞ്ഞ് പോയതുകൊണ്ട് ഭക്ഷണമൊക്കെ ആകണമായിരുന്നു. ഇത്തിരി മീൻ വറുക്കാൻ ഇരിപ്പുണ്ടായിരുന്നു. അതും വറുത്ത് തക്കാളിപ്പഴം ചേർത്തൊരു രസമുണ്ടാക്കി. ഇത്തിരി കൂർക്ക തോരനും വെച്ചു. അതൊക്കെ കഴിഞ്ഞവൾ മുറിയിൽ വന്നു. ഫോണെടുത്ത് വൃന്ദേച്ചിയെ വിളിച്ചു. ഹലോ ചേച്ചി, സുഖമല്ലേ? ആ പ്രിയയോ, സുഖം. നീ എന്താ വിളിക്കാതിരുന്നേ? എന്തു പറയുന്നു അവിടെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? വൃന്ദയുടെ ശബ്ദത്തിൽ സന്തോഷം. ഒന്നുമില്ല ചേച്ചി, ചെറിയ തിരക്കുകളായിരുന്നു. ഇന്ന് ഞങ്ങൾ ദിവ്യേച്ചിയുടെ വീട്ടിൽ പോയിട്ട് വന്നേ ഉള്ളൂ. ആണോ, എങ്ങനെയുണ്ട് ദിവ്യക്ക്? പ്രസവം എടുക്കാറായോ? ആയി വരുന്ന ചേച്ചി, ഡോക്ടർ പറഞ്ഞത് എപ്പോൾ വേണമെങ്കിലും ആകാന്നാ. ദിവസങ്ങൾ ഇന്നാ പിടിച്ചോന്ന് പറയുന്നത് പോലെ ഓടിപ്പോകും മോളെ. ചേച്ചി, പ്രസവത്തിന് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്ന ചടങ്ങൊക്കെ ഉള്ളതല്ലേ? ചേച്ചിക്കിത് എത്രാമത്തെ മാസമായി? 5 ആയോ?
അഞ്ചാമത്തെ മാസമാ. വീട്ടിലേക്ക് ഞാൻ പോകുന്നില്ല മോളെ. ഇവിടെയാകുമ്പോൾ എനിക്ക് സമാധാനമുണ്ട്. നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ നിനക്കറിയാലോ. അച്ഛനും അമ്മയും കൂതറ സ്വഭാവമാണ് കാണിച്ചു കൂട്ടുന്നത്. എന്താ ചേച്ചി, എന്തു പറ്റി? അച്ഛനിപ്പോൾ ഓക്കെ ആണല്ലോ അല്ലേ? അച്ഛൻ ഓക്കെയാ, വേറെ കുഴപ്പമൊന്നുമില്ല. കാര്യം അതൊന്നും അല്ല മോളെ. നമ്മുടെ വീടും 5 സെൻറ്റ് സ്ഥലവും ഒഴികെ ബാക്കിയെല്ലാം അച്ഛൻ ബാങ്കിൽ വെച്ചാണ് കുറച്ച് കാശെടുത്തത്. എൻ്റെ കല്യാണാവശ്യത്തിനാണെന്ന് അച്ഛൻ പറഞ്ഞു. പക്ഷേ എനിക്ക് വിശ്വാസമില്ല. ആ പണം വാങ്ങി എന്ത് ചെയ്തു എന്ന് പോലും എനിക്കറിയില്ല. ഇതിപ്പോൾ 6-7 മാസമായി ബാങ്കിൽ അടച്ചിട്ട്. കഴിഞ്ഞ ദിവസം ബാങ്കിൽ നിന്ന് ആളുകൾ വീട്ടിലെത്തി. അച്ഛനോട് കുടിശ്ശിക വന്ന തുക മുഴുവൻ അടച്ചു തീർക്കാൻ പറഞ്ഞു. ദൈവമേ, എത്ര രൂപ? അധികമൊന്നുമില്ല, 85,000. എന്നിട്ടോ അച്ഛനത് അടച്ചോ? എവിടുന്ന്? അച്ഛൻ്റെ കയ്യിൽ കാശില്ലത്രേ. എന്നോട് വിളിച്ചിട്ട് അമ്മ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ കണ്ണേട്ടനെ കൊണ്ട് ഞാനത് ബാങ്കിൽ അടപ്പിച്ചു. എന്തൊരു നാണക്കേടാണെന്ന് മോളൊന്ന് ഓർത്തേ. എത്ര രൂപ കണ്ണേട്ടനിപ്പോൾ ചിലവാക്കി. അച്ഛനും അമ്മയ്ക്കും യാതൊരു നാണവും മാനവും ഇല്ല. എൻ്റെ കടമ പോലെയാ അച്ഛനും അമ്മയും കാശ് ചോദിക്കുന്നേ. ശോ, ഇതൊക്കെ എന്തൊരു കഷ്ട ചേച്ചി. അതുകൊണ്ടാ മോളെ ഞാനിനി വീട്ടിലേക്ക് പോകുന്നേയില്ല. സ്വസ്ഥത ലഭിക്കുമല്ലോ ഇവിടെ. ഇവരെന്താ ഇങ്ങനെ? എനിക്കറിയില്ല. രണ്ടുപേരും മുതലാളിമാരെ പോലെയാണ് നടപ്പൊക്കെ. നാട്ടുകാർ മുഴുവൻ ചിരിക്കുവാ. കഴിഞ്ഞ ദിവസം ഞാൻ ചെന്നപ്പോൾ അമ്മയൊരു ചുരിദാറിട്ട് നിൽക്കുന്നു. ഏ അമ്മയോ? പത്രാസ് കാണിക്കാൻ കോലം കെട്ടുവാ. ഛേ. ഹാ, എന്തെങ്കിലും ആവട്ടെ, മോളോട് ഞാൻ പറഞ്ഞേ ഉള്ളൂ. അവർ കുറേ നേരം സംസാരിച്ചു. കുടുംബകാര്യങ്ങളും പുതിയ വിശേഷങ്ങളും ഒക്കെ പങ്കുവച്ചു. പിന്നീട് പ്രിയ ഫോൺ വെച്ചു. പ്രിയ, ഞാൻ ഇപ്പോൾ വരാം, കവല വരെ ഒന്ന് പോണം. ആദിയുടെ ശബ്ദം കേട്ട് പ്രിയ എഴുന്നേറ്റു. ഇപ്പോൾ പോകണോ? ഞാൻ ചായ ഇടാം. വേണ്ട പ്രിയ, ഞാൻ വേഗം പോയി വരാം. അധികം സമയമെടുക്കില്ലെന്നേ, പെട്ടെന്നെത്തും. ആദി വേഗത്തിൽ പുറത്തേക്ക് പോയി. പെട്ടെന്ന് എന്തിനാണ് അവൻ പുറത്തേക്ക് പോയതെന്ന് അവൾക്ക് മനസ്സിലായില്ല. ഏകദേശം അരമണിക്കൂറിനുള്ളിൽ ആദി തിരിച്ചെത്തി. അവൻ്റെ കയ്യിൽ വലിയൊരു കവറുണ്ടായിരുന്നു. എന്താണിത്? പ്രിയ കൗതുകത്തോടെ ചോദിച്ചു. ആദി കവർ നീട്ടി. പ്രിയ അത് തുറന്നു നോക്കി. പ്രിയയുടെ കണ്ണുകൾ വിടർന്നു. മസാല ദോശ. ഓ, ഞാൻ ഇന്നുകൂടി ഓർത്തേ ഉള്ളൂ. ആണോ? എന്നിട്ടെന്താ നീ കാര്യം എന്നോട് പറയാഞ്ഞത്? ഏയ് ഒന്നുമില്ല. നിന്റെ ഇഷ്ടങ്ങൾ എന്നോടല്ലാതെ പിന്നെ ആരോടാണ് നീ പറയുന്നത്?
ഇന്ന് ആദിക്ക് ഒരുപാട് കാശൊക്കെ ചിലവായില്ലേ, അതുകൊണ്ടാ. ഏയ് അതൊന്നും നീ നോക്കണ്ട, ചെല്ല്, ചെന്നൊരു ചായ. ഇരുവരും മസാല ദോശയും ചായയും ഒക്കെ കഴിച്ചു. ശേഷം ഒരു സിനിമയൊക്കെ കണ്ടിരുന്നു. സന്ധ്യയായപ്പോൾ പ്രിയ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്ക് കൊളുത്തി നാമം ജപിച്ചു. അതിനുശേഷം മണിക്കുട്ടിയെ വിളിച്ച് ഇത്തിരി കത്തിയൊക്കെ വെച്ചു. ഒരുമിച്ചിരുന്ന് അത്താഴമൊക്കെ കഴിച്ച് ഇരുവരും നേരത്തെ തന്നെ ബെഡ്റൂമിലെത്തി. നാളെ ദിവ്യേച്ചി വരുമല്ലോ അല്ലേ? ഇനി 2-3 മാസങ്ങൾ അവളിവിടെ കാണും. അതിനു മുൻപ് നമുക്ക് വല്ല വിശേഷം ആവോ? നോക്കാം. അവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. നോക്കുന്നുണ്ടല്ലോ, തൽക്കാലം അതൊക്കെ മതി, എനിക്ക് ഉറക്കം വരുന്നു എന്ന് പറഞ്ഞ് പ്രിയ നേരത്തെ ബെഡിലേക്ക് കയറി കിടന്നു. ഇത്തിരി നേരം കഴിഞ്ഞപ്പോൾ ആദിയും അവളുടെ അരികിലായി കിടന്നു. തുടരും.